Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ശ്യാമയുടെ വീടാണ്. മ്യൂസിക് പ്രൊഡ്യൂസർ വന്ന കാര്യവും താൻ ഓക്കെ പറഞ്ഞ കാര്യവുമെല്ലാം തന്നെ അഖില് ശ്യാമയോട് പറയുകയാണ്. അരുന്ധതി വന്ന് പ്രശ്നമുണ്ടാക്കിയല്ലോ എന്ന് തനിക്ക് പേടിയാണെന്ന് ശ്യാമ പറയുമ്പോൾ അഖിൽ പറയുകയാണ്, താനിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട, താൻ പോയി പാട്ട് പാടിയാൽ മാത്രം മതി, ബാക്കി കാര്യങ്ങളെല്ലാം ഞാനും അച്ഛനും കൂടി നോക്കിക്കോളാം. തുടർന്ന് പാട്ട് പാടാനായി സമ്മതം പറയുകയാണ് ശ്യാമ. ഇത് കേൾക്കുന്ന അഖിലിനും സന്തോഷമാകുന്നു. പിന്നീട് കാണിക്കുന്നത് അരുന്ധതിയെയും വിസ്മയയുമാണ്. സാഗര മ്യൂസിക് പ്രൊഡക്ഷൻ്റെ മാനേജർ എഗ്രിമെന്റിന്റെ കാര്യം പറയാനായി അരുന്ധതിയുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. നിങ്ങൾ പറയുന്ന എമൗണ്ട് അല്പം കൂടുതലാണെന്ന് മാനേജർ പറയുമ്പോൾ അത് കൂടുതലാണെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ലെന്നും അത് തന്നെയാണ് ഫൈനൽ എമൗണ്ടെന്നും അരുന്ധതി പറയുന്നു. ഒടുവിൽ അതിനെ സമ്മതിച്ചുകൊണ്ട് എഗ്രിമെൻറ്റുമായി വരാമെന്ന് പറഞ്ഞ് അയാൾ അവിടെ നിന്ന് പോവുകയാണ്. മമ്മിയെ ഞാൻ എന്താണെങ്കിലും സമ്മതിച്ചിരിക്കുന്നു. ഒറ്റയടിക്കല്ലേ മമ്മി പൈസ കൂട്ടി പറഞ്ഞത്? ഇനി ഇതിലും വലുത് വേണം മോളെ നമ്മൾ വാങ്ങാൻ. ഓരോ മാസവും ഇങ്ങനെ അഡ്വാൻസ് നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കണം. പക്ഷേ മമ്മി, ആ ശ്യാമ ശ്യാമ ഒന്ന് പാടുമോ എന്ന് വിസ്മയ ചോദിക്കുമ്പോൾ അതൊക്കെ ഈ മമ്മി ശരിയാക്കിക്കോളാമെന്ന് അരുന്ധതി പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. അഖിലിൻ്റെയും ശ്യാമയുടെയും വിവാഹ വാർഷികം ആനന്ദ നിലയത്തിൽ വെച്ച് തന്നെ ആഘോഷിക്കണമെന്ന് പറയുകയാണ് വർമ്മ. ഇതിനെപ്പറ്റി ഞാനും ആദിയേട്ടനും ഇന്നലെ സംസാരിച്ചിരുന്നെന്ന് അമൃതയും പറയുന്നു. അതേസമയം ഇതെല്ലാം കേട്ടുകൊണ്ട് വസുന്ധര മിണ്ടാതെ നിൽക്കുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, അമ്മയെ ചതിച്ചവരെയൊക്കെ വീട്ടിൽ കയറ്റണമെന്ന് പറയാൻ നിങ്ങൾക്കൊക്കെ എങ്ങനെ തോന്നുന്നു? അമ്മയെയും അഖിയും തമ്മിൽ അകറ്റിയവളാ ശ്യാമ. എന്നിട്ടാ നിങ്ങളിപ്പോ ശ്യാമയുടെ പക്ഷം ചേർന്ന് പറയുന്നത്. ഇത് കേൾക്കുന്ന വസുന്ധര പറയുകയാണ്, അവൾ പറഞ്ഞതിലും കാര്യമുണ്ട്. നിങ്ങളെല്ലാവരും എന്നോട് ചെയ്ത ആദ്യത്തെ തെറ്റായിരുന്നു അഖിയെ ശ്യാമയെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചത്. ഇങ്ങനെ നമ്മളൊരു ഫംഗ്ഷൻ വെക്കുമ്പോൾ എത്ര റിച്ച് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഇവിടെ വരാറ്. വരുമ്പോൾ അവരുടെ മുമ്പിലേക്ക് നമുക്ക് ശ്യാമയെ കൊണ്ട് നിർത്താൻ സാധിക്കുമോ? അതിനു പറ്റിയ സംസ്കാരമോ സൗന്ദര്യമോ ഒന്നും അവൾക്കില്ലെന്നൊക്കെ വസുന്ധര പറയുമ്പോൾ വർമ്മ പറയുകയാണ്, ഇതൊക്കെ നീയും ഈ ഐശ്വര്യയും തിരുത്തി പറയുന്ന ദിവസങ്ങൾ ഇനി വരാനിരിക്കുകയാണ്. ശ്യാം എൻ്റെ അനിയത്തിയാണെന്ന് ഐശ്വര്യയും ശ്യാം എൻ്റെ മരുമകളാണെന്ന് നീയും പറയും വസു. അധികം വൈകാതെ തന്നെ അതുണ്ടാകും. അത്രയും പറഞ്ഞുകൊണ്ട് വർമ്മ അവിടെ നിന്ന് പോകുമ്പോൾ ദേഷ്യത്തോടെ നിൽക്കുകയാണ് വസുന്ധരയും ഐശ്വര്യയും. പിന്നീട് കാണിക്കുന്നത് ശ്യാമയുടെ വീടാണ്. ശ്യാമയ്ക്ക് അഡ്വാൻസ് കൊടുക്കാനായി മ്യൂസിക് പ്രൊഡ്യൂസർ ജി കെ സാറും ഡയറക്ടറും കൂടി എത്തിയിരിക്കുകയാണ്. അങ്ങനെ തൻ്റെ കണ്ണനെ സാക്ഷിയാക്കി ശ്യാമ ആ അഡ്വാൻസ് തുക വാങ്ങുന്നു. അതേസമയം സാഗര മ്യൂസിക് പ്രൊഡക്ഷൻ കമ്പനിയുമായിട്ടുള്ള കോൺട്രാക്റ്റിൽ സൈൻ ചെയ്യുകയാണ് വിസ്മയ. തുടർന്ന് ഒരു ലക്ഷം രൂപ അഡ്വാൻസ് അയാൾ വിസ്മയയ്ക്ക് കൊടുക്കുമ്പോൾ അത് വാങ്ങുന്ന വിസ്മയയ്ക്ക് സന്തോഷമാവുകയാണ്. മമ്മി അഡ്വാൻസ് ഒക്കെ വാങ്ങി എഗ്രിമെന്റ് സൈൻ ചെയ്തു, ഇനി ആ ശ്യാമ എങ്ങാനും വരാതിരിക്കുമോ? ഇത് കേൾക്കുന്ന അരുന്ധതി പറയുകയാണ്, ഇല്ല മോളെ, അവളെ വരുത്താനുള്ള വഴിയൊക്കെ എനിക്കറിയാം. അവൾ എന്താണെങ്കിലും നിനക്ക് വേണ്ടി വന്ന് പാടിയിരിക്കും. പിന്നീട് കാണിക്കുന്നത് ശ്യാമയുടെ വീടാണ്. എല്ലാത്തിനും കണ്ണനോട് നന്ദി പറയുകയാണ് ശ്യാമ. ഇതെല്ലാം കേട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് വരുന്ന അഖിൽ പറയുകയാണ്, എടോ എന്താണെങ്കിലും തൻ്റെ കണ്ണൻ തൻ്റെ ഒപ്പം തന്നെ ഉണ്ടാകും എന്തിനും. ഇത് കേൾക്കുന്ന ശ്യാമയ്ക്ക് സമാധാനമാകുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്യാമ അരുന്ധതിയും വിസ്മയും കാണാൻ ചെന്നിരിക്കുന്നതാണ്.
എന്താ എന്നോട് വരാൻ പറഞ്ഞതെന്ന് ശ്യാമ ചോദിക്കുമ്പോൾ വിസ്മയ പറയുകയാണ്, അത് പിന്നെ ശ്യാമേ, ഞാൻ പുതിയൊരു പ്രൊഡക്ഷൻ കമ്പനിയുമായിട്ട് എഗ്രിമെൻറ്റ് സൈൻ ചെയ്തിരിക്കുകയാണ്. നല്ല കാര്യമെന്ന് ശ്യാമ പറയുമ്പോൾ പാടാൻ വേണ്ടിയാണ് സൈൻ ചെയ്തതെന്ന് വിസ്മയ പറയുന്നു. അത് എന്നെ ബാധിക്കുന്ന കാര്യമല്ല, നിങ്ങൾ എഗ്രിമെൻറ്റ് സൈൻ ചെയ്തെങ്കിൽ നിങ്ങൾ പാടണം, അത്ര തന്നെ. എന്നോട് പറയുന്നത് എന്തിനാ? അതെന്താ ശ്യാമേ നീ ഇപ്പോൾ അങ്ങനെയൊക്കെ പറയുന്നത്? നീ ഇനി പാടാൻ വരണമെന്ന് നിനക്കറിയില്ലേ എന്ന് അരുന്ധതി ചോദിക്കുമ്പോൾ ഇനി എന്താണെങ്കിലും എൻ്റെ ശബ്ദം ഞാൻ നിങ്ങൾക്ക് തരില്ലെന്നും എൻ്റെ ശബ്ദം എനിക്ക് മാത്രമാണെന്നും ഞാൻ ഇനി എനിക്ക് വേണ്ടി മാത്രമേ പാട്ട് പാടുകയുള്ളെന്നും ശ്യാമ പറയുകയാണ്. ഇത് കേട്ടൊരു ഞെട്ടലോടെ നിൽക്കുകയാണ് അരുന്ധതിയും വിസ്മയയും. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.